വിയറ്റ്നാം ഏർലി പ്ലാവുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമായിട്ട് നമ്മൾ കണക്കാക്കുന്നത് അത് എളുപ്പത്തിൽ കായുണ്ടായി തുടങ്ങുന്നു. അതായത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഈ ഇനം പ്ലാവുകൾ ചക്ക കായ്ച്ചു തുടങ്ങും. അതുപോലെ തന്നെ വർഷത്തിൽ രണ്ട് സീസൺ ചക്ക കിട്ടുന്നു. ഒരു സീസൺ എന്ന് പറയുന്നത് ഒരു ചക്ക വിരിഞ്ഞത് വിളഞ്ഞ് പാകമായി പഴുക്കാനായിട്ട് നൂറ്റിപ്പത്ത് ദിവസമാണ് നമ്മൾ കണക്കാക്കുന്നത്. ആ രീതിയിൽ ഒരു സീസണിലുണ്ടാകുന്ന ഒരു ബാച്ച് ചക്കകൾ മുഴുവനായിട്ടും വിളഞ്ഞ് പാകമായി അത് വിളവെടുത്ത് തീരാനായിട്ട് ആറ് മാസം വേണ്ടിവരും. ആ രീതിയിലാണ് നമ്മൾ വർഷം മുഴുവൻ, അതായത് രണ്ട് സീസൺ ചക്ക കിട്ടുന്നതെന്ന് നമ്മൾ പറയുന്നത്. ഇവിടെ ഈ തോട്ടത്തിൽ നമ്മൾ ചക്ക വളർത്തുന്നില്ല. അതിന് പകരമായിട്ട് നമ്മൾ ചെറിയ ചക്ക, ഒരു മാസം പ്രായമായ ചെറിയ ചക്ക, ഒരു കിലോ വലുപ്പത്തിലുള്ള ചക്ക നമ്മൾ ഇടിച്ചക്കയായിട്ട് പച്ചക്കറി പറിക്കുന്നത് പോലെ നിരന്തരം ആഴ്ചയിലൊരിക്കൽ, ആഴ്ചയിലൊരിക്കലെന്ന് പറഞ്ഞാലും ഒരു അഞ്ച് ദിവസമൊക്കെ കൂടുമ്പോൾ നമ്മൾ ഇവിടുന്ന് വിളവെടുത്ത് കടകളിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരന്തരം പറിച്ചെടുത്തുകൊണ്ട് ഇരിക്കുന്ന ഒരു രീതിയാണ് ഇവിടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മരങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇത് തൈകൾ വളർന്നു വരുമ്പോൾ തന്നെ ഒരു വർഷത്തിനുള്ളിൽ വളർച്ചയുടെ അനുസരിച്ചിട്ട് അടിയിലത്തെ ശിഖരങ്ങൾ ഓരോന്നോരോന്നായി മുറിച്ചു മാറ്റി ഒരു വർഷമൊക്കെ പ്രായമാവുന്ന അവസരത്തിൽ ഒരു അടിയിൽ ഒരു ആറടിയോളം ഉയരത്തിൽ ശിഖരങ്ങളില്ലാതെ ഒറ്റത്തടിയായിട്ടാണ് മരങ്ങളെ വളർത്തിക്കൊണ്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ തടിയിലേക്ക് നേരിട്ട് വെയിലെത്തും. അതുകൊണ്ട് കൂടുതൽ ചക്ക അടിയിൽ തന്നെ നമുക്ക് വിരിഞ്ഞു കിട്ടും. അങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്ന ഈ മരങ്ങളിൽ നിന്ന് ചെറിയ ചക്ക അങ്ങനെ പറിച്ചു മാറ്റുന്നതോടുകൂടി തന്നെ അതിൻ്റെ ഞെട്ടുകൾ, അതുപോലെ മരത്തിലുള്ള ഉണങ്ങിയ കമ്പുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം അപ്പപ്പോൾ തന്നെ മുറിച്ചു മാറ്റി അതിനെ ഫംഗസ് ബാധിക്കാതിരിക്കാൻ തടിയിൽ സാഫാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഫംഗിസൈഡ്. അത് നമ്മൾ ഒരു പതിനഞ്ച് ദിവസം അങ്ങനെ കണക്കാക്കേണ്ട, ഒരു നമുക്ക് സൗകര്യമുള്ളപ്പോൾ ഇടവിട്ട് ഇത് മരത്തിൽ സ്പ്രേ ചെയ്ത് ഫംഗസ് ബാധ ഒഴിവാക്കി മരത്തിനെ നല്ല രീതിയിൽ സംരക്ഷിച്ച് വളർത്തിക്കൊണ്ട് വന്നാൽ സീസൺ ഇല്ലാതെ, പ്രത്യേക ഒരു സീസണൊന്നും ഇല്ലാതെ നിരന്തരം നമുക്ക് ചക്ക ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് പറിച്ചെടുക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ വൃത്തിയായിക്കൊണ്ടിരിക്കും. നമ്മൾ ഈ മരത്തിൽ ഒരു കളർ കാണുന്നില്ലേ തടിയിൽ, അത് നമ്മൾ ചെയ്തിരിക്കുന്നത് സാഫ്, അതായത് ഫംഗിസൈഡ് നമ്മൾ മിക്സ് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ രാജ് ഫോസ് എന്ന് പറയുന്ന ഫോസ്ഫേറ്റ് വളം, ഒരു പതിനെട്ട് രൂപ വിലയുള്ള വളക്കടയിൽ കിട്ടുന്ന ഒരു പൗഡറാണ്, പാറപ്പൊടിയാണ് ശരിക്കും അത്. അതും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിൽ തേച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ പുതിയ പുതിയ മുകളങ്ങളുണ്ടായി പുതിയ പുതിയ ചക്കകൾ വിരിഞ്ഞും. സീസൺ ഇല്ലാതെ, ഒരു സീസൺ നമ്മൾ കണക്കാക്കാതെ വർഷം മുഴുവൻ അങ്ങനെ നമ്മൾ വിള പിന്നെ വിളവെടുക്കത്തക്ക രീതിയിൽ ചക്കയെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, thanks.